പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പതിമൂന്ന് ആദിജാതർ ദൈവത്തിനും കർത്താവ് മോശയോട് കൽപ്പിച്ചും ഇസ്രായേലിലെ ആദിജാതരെയെല്ലാം എനിക്കായി സമർപ്പിക്കുക മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകൾ എനിക്കുള്ളതാണ് പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ തിരുനാൾ മോശ ജനത്തോട് പറഞ്ഞു അടിമത്തത്തിൻ്റെ നാടായി ഈജിപ്തിൽ നിന്ന് പുറത്തുവന്ന് ഈ ദിവസം നിങ്ങൾ അനുസ്മരിക്കണം കർത്താവാണ് തൻ്റെ ശക്തമായ കരുത്താൽ നിങ്ങളെ അവിടെ നിന്ന് മോചിപ്പിച്ചത് ഈ ദിവസം ആരും പുളിപ്പുള്ളപ്പം ഭക്ഷിക്കരുത് ആബിബു മാസത്തിലെ ഈ ദിവസമാണ് നിങ്ങൾ പുറപ്പെട്ടത് കാനാന്യർ ഹിത്യർ അമൂര്യർ ഹിവ്യർ ജബൂസ്യർ എന്നിവരുടെ നാട്ടിലേക്ക് നിങ്ങൾക്ക് നൽകാമെന്ന് കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത് തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അവിടുന്ന് നിങ്ങളെ പ്രവേശിപ്പിച്ചു കഴിയുമ്പോൾ ഈ മാസത്തിൽ ഈ കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കണം നിങ്ങൾ ഏഴു ദിവസത്തേക്ക് പൊളിപ്പില്ലാത്തപ്പം ഭക്ഷിക്കണം ഏഴാം ദിവസം കർത്താവിൻ്റെ തിരുനാളായി ആചരിക്കണം ഏഴു ദിവസത്തേക്ക് പുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവും പുളിപ്പുള്ള അപ്പം നിങ്ങളുടെ പക്കൽ കാണരുത് പുളിമാവ നിങ്ങളുടെ നാട്ടിലെങ്ങും ഉണ്ടായിരിക്കരുത് ആ ദിവസം നിന്റെ മകനോട് പറയണം ഈജിപ്തിൽ നിന്ന് ഞാൻ പുറത്തു പോന്നപ്പോൾ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തി പ്രവർത്തിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണിത് ഇത് നിന്റെ ഭൂജത്തിൽ ഒരടയാളവും നെറ്റിയിലൊരു സ്മാരകവും എന്ന പോലെ ആയിരിക്കണം അങ്ങനെ കർത്താവിന്റെ നിയമം എപ്പോഴും നിന്റെ അതരത്തിലുണ്ടായിരിക്കട്ടെ എന്നാൽ ശക്തമായ കരുത്താലാണ് കർത്താവ് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചത് വർഷം തോറും നിശ്ചിത സമയത്ത് ഇത് ആചരിക്കണം ആദിജാതരുടെ സമർപ്പണം നിങ്ങളോടും നിങ്ങളുടെ പിതാക്കന്മാരോടും വാഗ്ദാനം ചെയ്തതുപോലെ കർത്താവ് നിങ്ങളെ കാനാൻ ദേശത്ത് പ്രവേശിപ്പിക്കുകയും അവിടം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ ആദിജാതിരെയും കർത്താവിന് സമർപ്പിക്കണം മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളിലും ആൺകുട്ടികൾ കർത്താവിന് ഉള്ളതായിരിക്കും എന്നാൽ ഒരു ആട്ടിൻകുട്ടിയെ പകരം കൊടുത്ത് കഴുതയുടെ കടിഞ്ഞൂലിനെ വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയണം നിങ്ങളുടെ മക്കളിൽ ആദിജാതരെ എല്ലാം വീണ്ടെടുക്കണം ഇതിൻ്റെ അർത്ഥമെന്താണെന്ന് പിൽക്കാലത്ത് നിങ്ങളുടെ മകൻ നിന്റെ മകൻ ചോദിച്ചാൽ നീ പറയണം അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ നിന്ന് കർത്താവ് തൻ്റെ ശക്തമായ കരത്താൽ നമ്മെ മോചിപ്പിച്ചും നമ്മെ വിട്ടയക്കാൻ പറവോ വിസമ്മതിച്ചപ്പോൾ ഈജിപ്തിലെ ആദിജാതരെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെയെല്ലാം കർത്താവ് സംഹരിച്ചും അതിനാലാണ് മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളിൽ ആൺകുട്ടികളെയെല്ലാം ഞാൻ കർത്താവിന് ബലിയർപ്പിക്കുന്നത് എന്നാൽ എൻ്റെ കടിഞ്ഞൂൽ പുത്രന്മാരെ ഞാൻ വീണ്ടെടുക്കുന്നു ഇത് നിന്റെ ഭുജത്തിൽ ഒരടയാളവും നെറ്റിയിലൊരു സ്മാരകവും എന്ന പോലെ ആയിരിക്കണം എന്നാൽ തൻ്റെ ശക്തമായ കരത്താൽ കർത്താവ് നമ്മെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു മേഘസ്തംഭവും അഗ്നിസ്തംഭവും ഫറവോ ജനത്തെ വിട്ടയച്ചപ്പോൾ ഫിലിസ്തരുടെ ദേശത്തു കൂടിയുള്ള വഴിയായിരുന്നു എളുപ്പമെങ്കിലും അതിലെ അല്ലാ ദൈവം അവരെ നയിച്ചത് കാരണം യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് മനസ് മാറി ജനം ഈജിപ്ത് വഴി മടങ്ങിയേക്കുമെന്ന് അവർ അവിടുന്ന് വിചാരിച്ചും ദൈവം ജനത്തെ മരുഭൂമിയിലുള്ള വഴിയിലേക്ക് തിരിച്ചുവിട്ട് ചെങ്കടലിന് നേരെ നയിച്ചും അവർ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് പോയത് ആയുധധാരികളായിട്ടാണ് ജോസഫ് ഇസ്രായേൽക്കാരെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നതനുസരിച്ച് മോശ ജോസഫിന്റെ അസ്ഥികളും കൂടെ കൊണ്ടുപോയി ജോസഫ് അവരോട് പറഞ്ഞിരുന്നു ദൈവം തീർച്ചയായും നിങ്ങളെ സന്ദർശിക്കുകയും അപ്പോൾ എൻ്റെ അസ്ഥികൾ ഇവിടെ നിന്ന് നിങ്ങളുടെ ഇവിടെ നിന്ന് നിങ്ങളോടുകൂടെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകണം അവർ സൂക്കോത്തിൽ നിന്ന് മുൻപോട്ട് നീങ്ങി മരുഭൂമിയുടെ അരികിലുള്ള ഏത്താമിൽ കൂടെ അവർക്ക് രാവും പകലും യാത്ര ചെയ്യാവാനായി ചെയ്യാനാവും വിധം പകൽ വഴി പകൽ വഴി കാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭം സ്തംഭം ഫിത്തിയിൽ അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയി അവർക്ക് മുൻപേ പോയിരുന്നു പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുൻപിൽ നിന്ന് മാറിയില്ല करता वेंडरे